Hello friends, welcome to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എൽ ബി എസിൻ്റെ ബി എസ് സി നേഴ്സിംഗ് സംബന്ധിച്ച തേർഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വേക്കൻസി വരുന്നതിനനുസരിച്ചാണ് സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ കണ്ടക്ട് ചെയ്യുന്നത്. B S C nursing fourth അലോട്ട്മെൻറ്റിൻ്റെ college option രജിസ്ട്രേഷനും അലോട്ട്മെൻറ്റും എല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് വന്നത് ഫിഫ്ത്ത് അലോട്ട്മെൻറ്റ് ആയിരുന്നു. ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് എൻ ആർ ഐ സീറ്റിന് വേണ്ടി മാത്രമുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനാണ്. അതായത് എൻ ആർ ഐ സീറ്റിൽ വന്ന വേക്കൻസിക്ക് വേണ്ടിയുള്ളതായിരുന്നു ആ ഒരു ഫിഫ്ത്ത് അലോട്ട്മെൻറ്റ്. അതിൽ താല്പര്യമുള്ള, അതായത് കോളേജ് എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, എൻ ആർ ഐ സീറ്റ് മുഖേന കോളേജ് എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളായിരുന്നു ആ ഒരു അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആ ഒരു അലോട്ട്മെൻറ്റിൽ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സിക്സ്ത് അലോട്ട്മെൻ്റ് ആണ്. ഈ ഒരു അലോട്ട്മെൻറ്റിൽ നമുക്ക് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതായത് വേക്കൻസി വരുന്ന കോളേജുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിൽ നമുക്ക് ഏതൊക്കെ കോളേജാണ് ഉള്ളതെന്ന് അനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഒരു അലോട്ട്മെൻറ്റിലേക്ക് നമ്മൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഫോർത്ത് അലോട്ട്മെൻറ്റിനെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് നഷ്ടപ്പെടാനും ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വ്യക്തമായിട്ട് വായിച്ചു നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. സെപ്റ്റംബർ സിക്സ്റ്റീൻ, അതായത് ഇന്നാണ് നമുക്കെന്താണ് ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റ് എൽ ബി എസിൻ്റെ B S C nursing sixth അലോട്ട്മെൻറ്റിനുള്ള notice വന്നത്. നമുക്കിവിടെ ലിസ്റ്റ് ഓഫ് കോളേജസ് ഉണ്ട്, ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉള്ളത്. B S C nursing government colleges ഉണ്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും വ്യക്തമായിട്ട് നോക്കുക. എത്ര കോളേജസ് ഉണ്ട്, ഏതൊക്കെ കോളേജിൽ വേക്കൻസി ഉണ്ട്. പിന്നെ B S C nursing college ഉണ്ട് Malabar Cancer Centre, B S C nursing college ഉണ്ട് സിമെറ്റ്, അതുപോലെ തന്നെ സി എ പി ഇ, കേപ്പിൻ്റെ അണ്ടറിലുള്ള കോളേജ്, സി പാസിൻ്റെ അണ്ടറിലുള്ള കോളേജ്, ഇങ്ങനെ നമുക്ക് ഓരോ കോളേജസും കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജ് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ എത്ര സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് വേക്കൻസി ഉള്ളത്. ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റാണ്. സെപ്റ്റംബർ ഒമ്പതിനാണ് ഈ ഒരു കോളേജ് ലിസ്റ്റ് വന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടീസ് എന്താണെന്ന് ചെക്ക് ചെയ്യാം. Candidates can register new course college options for the next allotment from September seventeen to September nineteen four P M. Options registered in the previous allotments will not be considered. Candidates who have already secured admission in a college must upload a no objection certificate from the concerned college to participate. അതായത് അപേക്ഷാർത്ഥികൾ ആറാം അലോട്ട്മെൻറ്റിനായി പുതിയ കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യേണ്ടത് സെപ്റ്റംബർ പതിനേഴ് മുതൽ സെപ്റ്റംബർ പത്തൊമ്പത് വൈകുന്നേരം നാല് വരെ ആയിരിക്കണം രജിസ്റ്റർ ചെയ്യേണ്ടത്. മറക്കരുത്. നമുക്ക് കോഴ്സ് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത് സെപ്റ്റംബർ പതിനേഴ് മുതൽ സെപ്റ്റംബർ പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പത് നാല് മണി വരെ മാത്രമായിരിക്കും. ഫോർത്ത് അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിലോ നമ്മൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒന്നും പരിഗണിക്കുന്നതായിരിക്കില്ല. അതായത് നിങ്ങൾ നേരത്തെ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തു, അപ്പോൾ ഇനി സിക്സ്ത് അലോട്ട്മെൻറ്റ് വേണ്ടി ഒന്നും ചെയ്യണ്ടല്ലോ, അലോട്ട്മെൻറ്റ് വന്നോളുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. നമുക്ക് പുതിയതായിട്ട് തന്നെ നമ്മളെന്താണ് ഓപ്ഷനുകൾ കൊടുക്കേണ്ടതാണ്. നേരത്തെ കൊടുത്തിട്ടുള്ള മുമ്പ് നൽകിയ ഓപ്ഷനുകൾ ഒന്നും തന്നെ പരിഗണിക്കപ്പെടുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റ് വഴി ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു കോളേജ് കിട്ടിയവരാണ്, നിങ്ങൾ അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഇനി നിങ്ങൾ സിക്സ്ത് അലോട്ട്മെൻറ്റിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ ഒ സി സർട്ടിഫിക്കറ്റ്, അതായത് നോ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് ആ ഒരു കോളേജിൽ നിന്നും മസ്റ്റായിട്ട് മേടിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പുതിയൊരു അലോട്ട്മെൻറ്റിലേക്ക്, അതായത് സിക്സ്ത് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാരും മറക്കരുത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സിക്സ്ത് അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള college option course college option registration start ആവുകയാണ്. സെപ്റ്റംബർ പതിനേഴ് മുതൽ സെപ്റ്റംബർ പത്തൊമ്പത് നാല് മണി വരെ ആയിരിക്കും നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർന്നിട്ടുള്ള കോളേജിൽ നിന്നും എൻ ഒ സി സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് മേടിക്കണം. അതില്ലാത്ത കുട്ടികളെ യാതൊരു വിധത്തിലും അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അതുമാത്രമല്ല, നിങ്ങൾ ഇപ്പം ഇതുവരെ ചെയ്തിട്ടുള്ള ഓപ്ഷൻ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഒന്നുമല്ല ഈ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. Candidates are instructed to exercise options only for colleges where they are certain to take admission. Once a new allotment is received, the previously allotted seat will be stand cancelled. From the sixth allotment onwards, candidates who are allotted a seat but fail to join the colleges will not be considered for subsequent allotment. അതായത് നമുക്ക് ജോയിൻ ചെയ്യുമെന്നുറപ്പുള്ള കോളേജിൽ മാത്രമേ നിങ്ങൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, അതായത് ഈ ഒരു കോളേജിൽ ഞാൻ കൊടുത്താൽ ആ ഒരു കോളേജിൽ ഞാൻ ജോയിൻ ചെയ്യും എന്നുണ്ടെങ്കിൽ മാത്രമേ ആ കോളേജിലേക്ക് നമ്മൾ ഓപ്ഷൻസ് നൽകാവുള്ളൂ. പുതിയൊരു അലോട്ട്മെൻറ്റ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നേരത്തെ ലഭിച്ച കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും, നേരത്തെ ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. ആറാം അലോട്ട്മെൻറ്റ് മുതൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും കോളേജിൽ ചേരാത്തവർക്ക് തുടർന്ന് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അതായത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു കോളേജ് നിങ്ങൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല. കാരണം നിങ്ങൾക്കൊരു കോളേജ് ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം.
ഇപ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അവിടെ ചെന്ന് അഡ്മിഷൻ എടുത്ത കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ ഒ സി സർട്ടിഫിക്കറ്റ് ആ കോളേജിൽ നിന്നും എൻ ഒ സി സർട്ടിഫിക്കറ്റ് മേടിക്കണം. ആ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് നിങ്ങൾ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് ഉണ്ടല്ലോ, ആ ഒരു കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നീട് നിങ്ങളുടെ മുമ്പിലുള്ളത് ഈ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് മാത്രമായിരിക്കും. കുറേയധികം കുട്ടികൾക്കുള്ളൊരു സംശയമാണ് ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അല്ലെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, ആ ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു, സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നമ്മൾ എൻ ഒ സി സർട്ടിഫിക്കറ്റൊക്കെ സബ്മിറ്റ് ചെയ്തു, അവിടെയും നമ്മൾ അലോട്ട്മെൻറ്റ് വെച്ചു, നമുക്കൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി, പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന കോളേജിനേക്കാളും ഒരു മോശപ്പെട്ട കോളേജാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഫോർത്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിലേക്ക് പോകാൻ സാധിക്കുമോ? ഒരു കാരണവശാലും നമുക്ക് സാധിക്കില്ല. അതായത് നമുക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഏത് കോളേജാണോ കിട്ടിയത് ആ ഒരു കോളേജിൽ നമ്മൾ ചേരണം. കാരണം നമുക്ക് ഒരു അലോട്ട്മെൻറ്റ് ആവുന്നതിനോടൊപ്പം തന്നെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് മുന്നേ നിങ്ങൾക്ക് ഏത് കോളേജിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തത് ആ ഒരു കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി, ആ ഒരു കോളേജിൽ നിങ്ങൾ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരു അലോട്ട്മെൻറ്റുകളിലും പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. ഫോർത്ത് അലോട്ട്മെൻറ്റിനെയും ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിനെയൊക്കെ കമ്പയർ ചെയ്ത് ഒരുപാട് ചേഞ്ചസ് ആണ് ഈ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റിൽ വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കോളേജിൽ ചേരാൻ താല്പര്യമുള്ള ഈ ഒരു കോളേജിൽ കിട്ടിയാൽ ഞാൻ എന്തായാലും പഠിക്കാൻ പോകും എന്നുറപ്പുള്ള കോളേജ് മാത്രം ഓപ്ഷൻസ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു കോളേജിൽ ചേരുമ്പോൾ നിങ്ങൾക്ക് N O C certificate, no objection certificate നിങ്ങളിപ്പോൾ പഠിക്കുന്ന കോളേജിൽ നിന്ന് മേടിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അലോ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി എന്നുണ്ടെങ്കിൽ ആ ഒരു കോളേജിൽ നിങ്ങൾ ചേരണം. ചേർന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയവരാണെങ്കിൽ പോലും ആ ഒരു കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നീട് നിങ്ങളുടെ മുന്നിൽ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് മാത്രമേ ഉള്ളൂ. അതിനാൽ അതുകൂടെ മിസ് ചെയ്താൽ നിങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നീട് ഓർക്കേണ്ട ഒരു കാര്യം, സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു പുതിയൊരു കോളേജ് കിട്ടി, ഇതുവരെ കിട്ടാത്തവരാണ്, സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അവർക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല കോളേജ്, എന്ത് ചെയ്യണം? ചേർന്നേ പറ്റൂ. കാരണം ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റ് മുതൽ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ നമ്മൾ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ഒരു അലോട്ട്മെൻറ്റുകളിലും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. സോ ബെറ്റർ ഓപ്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജിൽ ചേർന്നിട്ട് സെവൻത് അലോട്ട്മെൻറ്റിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.